ശരിയായിട്ടോ, ഇനി പേടിക്കണ്ട. ഏ ചെറിയൊരു സ്ഥലത്ത് ചെറിയൊരു ദ്വാരം മാത്രമേ ഉള്ളൂ. ഏ ഇപ്പോഴെങ്ങനെയുണ്ട്? സുഖായി, സന്തോഷമായി. ഏ ഉപ്പയും നല്ലോണം നോക്കുന്നുണ്ടല്ലോ. എങ്ങനെയുണ്ടോ?
ചെറുതായിട്ട് വേദനയൊക്കെ പറയുന്നുണ്ട്. അത് ആദ്യം തീരെ വേദന അറിഞ്ഞിരുന്നില്ല.
വേദന അറിയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വേദന കേൾക്കുന്നുണ്ട്. മുറിവ് എങ്ങനെയുണ്ട്?
മുറിവ് നല്ല നല്ല മാറ്റമുണ്ട്.
ആ, നിന്റെ പേരെന്തായിരുന്നു?
മുറിവ്
നിങ്ങളുടെ പേരോ? എന്ത്? ലൈല. എങ്ങനെയുണ്ട് ഇപ്പൊ നിന്റെ അഭിപ്രായത്തിൽ?
നമുക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ തോന്നുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ഇത്രയും വലിപ്പമുണ്ടായിരുന്നല്ലോ, മുറിവൊക്കെ ഇത്രയും വലിപ്പമുണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ ഇപ്പോൾ ഒന്ന് ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ ഒരു ചെറിയൊരു ചെറിയൊരു ദ്വാരം മാത്രം.
ചെറിയൊരു ദ്വാരം മാത്രം. ആയിക്കോട്ടെ, ഏതായാലും നിങ്ങളിപ്പോൾ ചെയ്യുന്നത് നന്നായിട്ടുണ്ട്. എടാ, നീ എന്തായാലും രക്ഷപ്പെട്ടല്ലോ. ഞാൻ ഉപ്പിയമ്മ എനിക്ക് വേണ്ടി നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാറിയാട്ടോ. ഞാൻ ചെയ്തിട്ട് മാറിയൊന്നുമല്ല, ഇവർ ചെയ്തുകൊണ്ട് മാറിയാട്ടോ. ശരി.